ഓർമ്മയ്ക്കായി ഭാഗം എൺപത്തി ഒൻപത്. ഇച്ചായ, ഇച്ചായ, വല്യമ്മച്ചി വിളിക്കുന്നു. അമ്മു ആൽഫിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. കണ്ണു തുറന്ന ആൽഫി കേൾക്കുന്നത് വാതിലിൽ കൊട്ടിയുള്ള വല്യമ്മച്ചിയുടെ വിളിയാണ്. ആ, ഞാൻ വരുന്നു വല്യമ്മച്ചി, ആൽഫി പറഞ്ഞു. അപ്പോഴാണ് തൻ്റെ അടുത്ത് കിടക്കുന്ന അമ്മുവിനെ അവൻ കാണുന്നത്. ബ്ലാങ്കറ്റിനുള്ളിൽ നഗ്നമായി കിടക്കുകയാണ് എന്ന് കണ്ടതും അവന് ചിരി വന്നു. ചിരിക്കാതെ ചെന്ന് വാതിൽ തുറക്ക്, ഞാൻ ദേ വാഷ്റൂമിലേക്ക് പോവാണേ, അവൾ പതിയെ പറഞ്ഞുകൊണ്ട് പുതച്ചിരുന്ന ബ്ലാങ്കറ്റും എടുത്ത് ചുറ്റിക്കൊണ്ട് അവൾ വേഗം വാഷ്റൂമിലേക്ക് കയറി. കബോർഡ് തുറന്ന് ഒരു മുണ്ടും എടുത്തുകൊണ്ട് ചെന്ന് ആൽഫി വാതിൽ തുറന്നു. മുന്നിൽ വെപ്രാളത്തോടെ നിൽക്കുന്ന വല്യമ്മച്ചിയെ കണ്ടതും എന്തു പറ്റി വല്യമ്മച്ചി? ആൽഫി ചോദിച്ചു. മോനെ, മോൻ വേഗം താഴേക്ക് വാ. എന്താ വല്യമ്മച്ചി കാര്യം? മോൻ വാ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി വേഗം താഴേക്ക് പോകുന്നത് കണ്ടതും ആൽഫി വേഗം തന്നെ കബോർഡിൽ നിന്നും ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ട് താഴേക്ക് ചെന്നു. അവൻ പടികൾ ഇറങ്ങി താഴേക്ക് വന്നപ്പോഴേ കണ്ടു കാലിന്മേൽ കാല് കെട്ടിവെച്ച് സോഫയിൽ ഇരിക്കുന്ന സ്റ്റീഫൻ ജോർജ് മാളിയേക്കലിനെ. അയാളെ കണ്ടതും ആൽഫിയുടെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരി വിരിഞ്ഞു. ആൽഫി വല്യപ്പച്ചനെ നോക്കി. വല്യപ്പച്ചൻ ആൽഫിയെ കണ്ടതും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ആ, വന്നല്ലോ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ. എന്തുണ്ട് മോനെ വിശേഷം? സുഖമാണോ നിനക്ക്? അയാൾ ചോദിച്ചു. എൻ്റെ സുഖം ചോദിക്കാനാണോ ഇത്ര രാവിലെ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ക്ലോക്കിലേക്ക് നോക്കി. സമയം ഏഴ് മണിയല്ലേ ആയുള്ളൂ. ഇത്ര രാവിലെ തന്നെ വന്നത് ഞാൻ ഉണർന്നോ എന്ന് നോക്കാനാണോ? ആൽഫി ചോദിച്ചുകൊണ്ട് അവിടെയുള്ള സോഫയിലിരുന്നു. അവനും കാലിന്മേൽ കാല് കയറ്റി വെച്ച് തന്നെയിരുന്നു. അത് കണ്ടതും സ്റ്റീഫൻ പല്ല് കടിച്ചു. ഇല്ലടാ കൊച്ചനെ, ഞാനൊന്ന് പള്ളിയിലേക്ക് പോയതാ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് നിന്നെ കണ്ടിട്ട് പള്ളിയിലേക്ക് പോകാമെന്ന്. എന്നെ കണ്ടിട്ട് അത്രയ്ക്ക് അത്യാവശ്യമാണോ? ആൽഫി ചോദിച്ചു. ആ, അത്യാവശ്യമാണ്. ഈ സമയത്ത് വന്നാലല്ലേ എനിക്ക് എല്ലാവരെയും കാണാൻ പറ്റൂ എന്ന് പറഞ്ഞ് അയാൾ വെല്ലിമിച്ചിയുടെ അടുത്ത് നിൽക്കുന്ന അലീന ആൻറ്റിയെ നോക്കുന്നത് കണ്ട ആൽഫി, അപ്പോ എന്നെ കാണാൻ വന്നതല്ല, ഇവിടെയുള്ള എല്ലാവരെയും കാണാൻ വന്നതാ. എന്താ സ്റ്റീഫൻ സാറേ, മക്കളുടെ കല്യാണം വല്ലതുമായോ? കല്യാണം ക്ഷണിക്കാൻ വന്നതാണോ? ആൽഫി ചോദിച്ചു. അത് കേട്ടതും സ്റ്റീഫൻ്റെ കണ്ണുകളിൽ ആൽഫിയോടുള്ള ദേഷ്യം നുരഞ്ഞു പൊങ്ങി. അയാളുടെ മുഖം മാറുന്നത് എല്ലാവരും കണ്ടു. അയ്യോ, അതിനെനിക്ക് പിള്ളേരൊന്നും ഇല്ലടാ ഓവേ. പിള്ളേര് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചില നെറുകെട്ട ജന്മങ്ങൾ ജീവിച്ചിരിക്കുന്നത് കാരണം എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ല. അത് പറഞ്ഞപ്പോഴോർത്തത്, നീ ഏതോ ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. എവിടെ നിന്റെ പെങ്കൊച്ചിവിടെ ഇല്ലേ? അയാൾ ചോദിച്ചു. അപ്പോ എൻ്റെ പെങ്കൊച്ചിനെ കാണാൻ വേണ്ടി വന്നതാണോ? കാണാലോ. അമ്മച്ചി ചായ കൊടുത്തില്ലേ സ്റ്റീഫൻ മാളിയേക്കലിന്? ആൽഫി ചോദിച്ചു.
ആ, ഇപ്പം എടുക്കാം മോനെ എന്ന് പറഞ്ഞ് ആൽഫിയുടെ അമ്മച്ചി പോയതും അയാളുടെ നോട്ടം വീണ്ടും കിച്ചണിലേക്ക് അവരുടെ പുറകെ പോകുന്ന അലീനയിലേക്കായി. അത് കണ്ടതും കൃപയ്ക്കും മരിയയ്ക്കും ദേഷ്യം തോന്നി. അവർ ആൽഫിയെ നോക്കിയതും ആൽഫി രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. ആ, എന്താ സ്റ്റീഫൻ മാളിയേക്കൽ വന്നത്? അതിൻ്റെ യഥാർത്ഥ കാരണം പറഞ്ഞാൽ നന്നായിരുന്നു. എനിക്ക് കുറച്ച് തിരക്കുണ്ടേ. ദേ വല്യമ്മച്ചി വന്ന് വിളിച്ചപ്പോൾ ഓടി ഇറങ്ങി വന്നതാ. ഞാൻ വിചാരിച്ചു ഇന്നലെ ഇവിടെ മരപ്പട്ടി ശല്യം കൂടുതലാണെന്ന് പറഞ്ഞ് അതിനെ പിടിക്കാൻ കെണി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കെണിയിലെങ്ങാനും മരപ്പട്ടി വന്ന് ചാടീന്നാ ഞാൻ കരുതിയത്, ആൽഫി പറഞ്ഞു. അവൻ്റെ ഓരോ വാക്കുകളും അയാളെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വന്നത് ഈ റൂട്ടിൽ എൻ്റെ മൂന്ന് ബസ് ഓടുന്നുണ്ടെന്ന് നിനക്കറിയാലോ ആൽഫി? അറിയാലോ. അതിനിപ്പോൾ എന്താ കുഴപ്പം? അല്ല, ഈ റൂട്ടിൽ എൻ്റെ ബസ്സിൻ്റെ ടൈമിൽ അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ നിൻ്റെ ബസ് പോകുന്നുണ്ടെന്ന് അറിയാലോ? അറിയാം. അതിനെന്താ കുഴപ്പം? എൻ്റെ ബസ് മാത്രമല്ലല്ലോ, അത് കഴിഞ്ഞ് മാണിക്യത്താന്മാരുടെ ബസ് പോകുന്നുണ്ട്, അത് കഴിഞ്ഞ് വേറെയും ബസ്സുകൾ പോകുന്നുണ്ടല്ലോ, ആൽഫി പറഞ്ഞു. ആൽഫി, നീ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കരുത്. ഇന്നലെ നിൻ്റെ ബസ്സിലെ ആളുകളും എൻ്റെ ബസ്സിലെ ആളുകളും തമ്മിലുണ്ടായ വഴക്ക് നീ അറിഞ്ഞില്ലേ? അയാൾ ചോദിച്ചതും വല്യപ്പച്ചൻ ആൽഫിയെ നോക്കി. അറിഞ്ഞല്ലോ. അതിൽ നരിക്കുന്നേൽ ബസ്സിലെ ഒരു സ്റ്റാഫിൻ്റെയും ഭാഗത്ത് തെറ്റില്ല എന്ന് ഞാൻ ഇന്നലെ തന്നെ അറിഞ്ഞതാണല്ലോ. അതിന് തെളിവും ഞാൻ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് സാറിന് കിട്ടി ബോധിച്ചു എന്ന് കരുതുന്നു. അപ്പോ നീയെല്ലാം അറിഞ്ഞുകൊണ്ടാണ് അല്ലേ? അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതെ, ഈ ബസ് റോട്ടിലോടുന്നത് ആളുകളെ കയറ്റാനാണ്, ജനങ്ങളുടെ ആവശ്യത്തിനായിട്ടാണ് ബസ് ഇറക്കുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ എന്നോടുള്ള പക തീർക്കാനായിട്ടല്ല ബസ് ഇറക്കുന്നത്. ഇന്നലെ നിങ്ങളുടെ ബസ്സിലെ ജീവനക്കാർ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾ അറിഞ്ഞോ? എവിടെ അറിയാനാണല്ലേ? നിങ്ങൾക്ക് അതൊന്നും ചോദിച്ചറിയാൻ നേരമുണ്ടായില്ല അല്ലേ? നിങ്ങളുടെ ബസ്സിൻ്റെ പെർമിറ്റ് കട്ട് ചെയ്തത് അല്ല, കട്ട് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞാൻ തന്നെയാണ്. ഇനി നിൻ്റെ ആ ബസ് ഈ റൂട്ടിലൂടെ ഓടണ്ട എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്, ആൽഫി പറഞ്ഞു. എടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേറ്റതും അപ്പോഴും കാലിന്മേൽ കാല് കെട്ടിവെച്ച് ആൽഫി അങ്ങനെ തന്നെയിരുന്നു. എടോ സ്റ്റീഫൻ, ഇത് മാളിയേക്കൽ തറവാടല്ല, നരിക്കുന്നിൽ തറവാടാണ്. ഇവിടെ തൻ്റെ ശബ്ദം ഉയരണ്ട, കേട്ടല്ലോ? ആൽഫി പറഞ്ഞതും അയാൾ അവനെ തന്നെ നോക്കി നിന്നു.
താൻ കാരണം ഇന്നലെ ആ പാവം പിടിച്ച വൃദ്ധ ദമ്പതികൾ ഹോസ്പിറ്റലാണ്. താൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചോ? ഇല്ലല്ലോ. തനിക്ക് അപ്പോഴും തൻ്റെ പെർമിറ്റ് കട്ട് ചെയ്തതിനെക്കുറിച്ച് അറിയാനാണ് തനിക്ക് തിരക്ക്. അല്ല, എൻ്റെ നെഞ്ചത്തേക്ക് കയറാനാണ് തനിക്ക് തിരക്ക്. അല്ലാതെ അപകടം പറ്റിയവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ, അവർക്കെന്തെങ്കിലും സഹായം വേണോ എന്ന് താൻ ഈ നിമിഷം വരെ ചോദിച്ചിട്ടുണ്ടോടോ? എന്താടോ, അവരും ജീവനുള്ള മനുഷ്യർ തന്നെയല്ലേ? അവരുടെ ജീവനും വിലയുണ്ടടോ. അതുകൊണ്ട് തന്നെയാ ഇനി തൻ്റെ ബസ് ആ സമയത്ത് ആ റൂട്ടിൽ വേണ്ട എന്ന് ആൽഫ്രഡ് തീരുമാനിച്ചത്. ആ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. തൻ്റെ ബസ്സിൻ്റെ ആ സമയത്ത് അതേ റൂട്ടിൽ എൻ്റെ ബസ് ഇനി ഉണ്ടാകും, ആൽഫി പറഞ്ഞു. അതായത് നരിക്കുന്നൽ വീട്ടിലെ ആൽഫ്രഡ് സാമുവലിന് ആറ് ബസ്സുകളായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പക്ഷേ തൻ്റെ ബസ് ഷെഡിൽ കയറ്റിയപ്പോൾ ആൽഫ്രഡ് പുതിയതൊന്ന് ഇറക്കി, ആൽഫി പറഞ്ഞു. അതുകൂടിയായതും സ്റ്റീഫൻ മാളിയേക്കലിന് അയാളുടെ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ അയാൾ ആൽഫിയുടെ അടുത്തേക്ക് വന്നതും ആൽഫി പെട്ടെന്ന് അയാൾക്ക് നേരെ കാല് നിവർത്തി. പെട്ടെന്നായതുകൊണ്ട് അയാൾ പിന്നിലേക്ക് മറിഞ്ഞു വീണു. അപ്പോഴും ആൽഫി അതേ ഇരിപ്പ് തന്നെ ഇരുന്നു. അപ്പോഴാണ് പടികൾ ഇറങ്ങി അമ്മു താഴേക്ക് വരുന്നത്. അവിടെ നടന്ന സംഭവം കണ്ട അമ്മു ഞെട്ടലിൽ ആൽഫിയൊന്ന് നോക്കി. ആൽഫിയും അതേ സമയം തന്നെയാണ് അമ്മുവിനെ നോക്കിയത്. അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ചിരിക്കുന്നത് കണ്ടതും സ്റ്റീഫൻ വീണടുത്ത് തന്നെ ഇരുന്നു കൊണ്ട് പടികൾക്ക് മേൽ നോക്കി. അപ്പോഴാണ് ഒരു പിങ്ക് ചുരിദാറിൽ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ അയാൾ കാണുന്നത്. അവളെ കണ്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. അയാൾ അവളെ തന്നെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. സ്റ്റീഫൻ അമ്മുവിനെ നോക്കുന്നത് കണ്ടതും ആൽഫി സോഫയിൽ നിന്നും എഴുന്നേറ്റു സ്റ്റെയറിനടുത്തേക്ക് ചെന്നു. അമ്മു ഒരു പേടിയോടെ അവനെ നോക്കുന്നത് കണ്ടതും ആൽഫി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ പടികളിൽ നിന്നും ഇറക്കി അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട്, ആ സ്റ്റീഫൻ മാളിയേക്കൽ, താൻ നേരത്തെ ചോദിച്ചില്ലായിരുന്നോ എൻ്റെ പെണ്ണെന്തിയെന്ന്? ദാ ഇതാണ് എൻ്റെ പെണ്ണ്, അപർണ ആൽഫ്രഡ് സാമുവൽ. താൻ കേട്ടിട്ടുണ്ടാവും, പ്രശസ്ത പിന്നണി ഗായിക ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖറിൻ്റെയും മകൾ അപർണ. ഇപ്പോൾ അപർണ ആൽഫ്രഡ് സാമുവലായിട്ടുണ്ട്. അവൻ ചിരിയോടെ പറഞ്ഞതും അയാൾ അമ്മുവിനെ തന്നെ നോക്കി നിന്നു. ആ സമയമാണ് പ്രിൻസി അടക്കം എല്ലാവരും അവിടേക്ക് വന്നത്. അവരുടെ കൂട്ടത്തിൽ നാഥ് എബ്രഹാം ഉണ്ടായിരുന്നു. ആ, എല്ലാവരും ഉണ്ടല്ലോ, എന്താ രാവിലെ തന്നെ? ആൽഫി അവരെ കണ്ടതും ചോദിച്ചു. ആ സമയമാണ് സ്റ്റീഫൻ തിരിഞ്ഞു നോക്കിയത്. സ്റ്റീഫനെ കണ്ട നാഥ് അയാളെ നോക്കി. ഉലഞ്ഞു കിടക്കുന്ന ഷർട്ടും പാറിപ്പറന്ന് കിടക്കുന്ന മുടിയും കണ്ടതും അവൻ്റെ കണ്ണുകൾ കുറുകി. എന്നാൽ പിന്നെ സ്റ്റീഫൻ മാളിയേക്കലിന് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അങ്ങോട്ട് പോയിക്കോളൂ.
ഞങ്ങൾക്ക് കുറച്ച് കുടുംബപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അറിയാലോ, നാളത്തെ കഴിഞ്ഞ് ഇവിടെ ഒരു വിവാഹം നടക്കാൻ പോവാണ്. അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. ആൽഫി അമ്മുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അയാൾ അമ്മുവിനെ ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ഇടം കണ്ണിട്ട് നാദിനെയും നോക്കാൻ മറന്നില്ല. അയാൾ പുറത്തേക്ക് പോകുന്നത് കണ്ടതും, ആൽഫി, ഇന്നലെ ബസ്സിലിങ്ങനൊരു പ്രശ്നമുണ്ടായോ? വല്യപ്പച്ചൻ ചോദിച്ചു. അതെ വല്യപ്പച്ച, ഇന്നലത്തെ ഇവിടത്തെ ആ തിരക്കിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ആൽഫി പറഞ്ഞു. അത് സാരമില്ലട മോനെ, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവരിപ്പോൾ ഹോസ്പിറ്റലാണോ? വല്യപ്പച്ചൻ ചോദിച്ചു. ആ വല്യപ്പച്ച, ഹോസ്പിറ്റലാണ്. നമ്മുടെ ബസ്സിലെ ജീവനക്കാർ തന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്ന് ഡിസ്ചാർജ് ആവാന്നാണ് പറഞ്ഞത്. ആൽഫി അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ സോഫയുടെ അടുത്തേക്ക് നടന്നു. ഇരിക്കെ, അമ്മുവിനോട് പറഞ്ഞതും അവൾ എല്ലാവരെയും നോക്കി. ഇരിക്കും മോളെ, വല്യപ്പച്ചനും ആൽഫിയുടെ അപ്പച്ചനും പറഞ്ഞതും അവൾ അവിടെ ഇരുന്നു. അവരുടെ അടുത്ത് തന്നെ മറ്റൊരു സോഫയിലായിട്ട് കൊച്ചപ്പച്ചനും അയാളുടെ മക്കളും ഇരിക്കുന്നുണ്ട്. പ്രിൻസിയും നീനയുമെല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. നാദും അവരുടെ അടുത്ത് തന്നെ ഇരുന്നു. എന്താ എല്ലാവരും കൂടി രാവിലെ തന്നെ ഇങ്ങോട്ട്? എന്തെങ്കിലും പറയാനുണ്ടോ? ആൽഫി കൊച്ചപ്പച്ചനോടും പ്രിൻസിയോടുമെല്ലാമായി ചോദിച്ചു. അത് മോനെ, നീനമോൾക്ക് നിന്നോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടാണ്, പ്രിൻസി പറഞ്ഞു. എന്തിന്? എന്നോടെന്തിനാ ഇവള് മാപ്പ് പറയുന്നത്? ഇവളെന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ നീന? ആൽഫി ചോദിച്ചതും അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. അപ്പോഴാണ് അമ്മു അവളുടെ കവളിലെ ആ പാട് കാണുന്നത്. അത് കണ്ടതും അമ്മു ആൽഫിയെ നോക്കി. അവളുടെ നോട്ടം മനസ്സിലായതുപോലെ ആൽഫി അവളുടെ ഭാഗത്തേക്ക് നോക്കിയില്ല. അപ്പോഴേക്കും അങ്ങോട്ട് ആൽഫിയുടെ അമ്മച്ചിയും ആൻറ്റിമാരും ചായയായിട്ട് വരുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആൻസി, അതെ, ഈ ചായ അവിടെ തികയില്ല, എല്ലാം കൂടി ഔട്ട് ഹൗസിൽ നിന്ന് കുറ്റിയും പറിച്ച് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇതിൽ നിന്നൊരു ചായ ഞാൻ എടുക്കുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചിയുടെ കയ്യിൽ നിന്നും ഒരു ചായ അവളെടുത്തു. അത് കണ്ടതും അവർ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നീ പോയി പല്ല് തേച്ചിട്ട് വാ ആൻസി, അവർ പറഞ്ഞതും പിന്നെ ഇത്രയും വലിയ നെടുനീളൻ ഡയലോഗ് പറഞ്ഞ ആൽഫി ചായൻ പോലും പല്ല് തേച്ചിട്ടില്ല അല്ലേ ഈ ചായ? ആൻസി ചോദിച്ചതും അതെങ്ങനെ നിനക്ക് മനസ്സിലായി? വല്യമ്മച്ചി ചോദിച്ചു. വല്യമ്മച്ചി, ആൽഫി ചായൻ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കോലത്തിലാണ് വരാറ്, എന്ന ലുക്കിലാ വരാറ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പാടില്ലേ ഉറക്കത്തിൽ നിന്ന് പിടിച്ചെഴുന്നേപ്പിച്ച് കൊണ്ടുവന്നതാണെന്ന്. ആൻസി പറഞ്ഞതും വല്യമ്മച്ചി അവളെ നോക്കി കണ്ണുരുട്ടി. ആ, അപ്പോൾ വല്യമ്മച്ചിയാണല്ലേ പോയി വിളിച്ചുകൊണ്ടുവന്നത്. എന്തായാലും ഇന്നത്തെ കണി കൊള്ളാം, അവിടെയുണ്ടായിരുന്ന ജൂലിയാണ് പറയുന്നത്.
അത് സത്യ, പക്ഷേ ഞാൻ ജസ്റ്റ് മിസ്സായിരുന്നു. അയാൾ എങ്ങനെയാടി വീണത്? ആ സ്റ്റീഫൻ? ഓ, അത് കാണാൻ പറ്റിയില്ല. അത് ഞാൻ നിനക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അതെ ഇച്ചായ, ഇച്ചായൻ പറഞ്ഞല്ലോ നരിക്കുന്നേലിലേക്ക് പുതിയൊരു ബസ് കൂടി വാങ്ങിയെന്ന്, സത്യാണോ? ആൻസി ചോദിച്ചു. ഉം, ഒന്നല്ല മൂന്നെണ്ണം. മൂന്ന് ബസ് വരുന്നുണ്ടോ? അതെ, അടുത്ത ദിവസം തന്നെ ഇറങ്ങും, ആൽഫി പറഞ്ഞു. അത് കലക്കി. അപ്പോൾ ആറിൽ നിന്നും ഒമ്പതിലേക്ക് എത്തി. ഇച്ചായ, ഈ ഒമ്പത് അത്ര നല്ല നമ്പറല്ല, ഒരെണ്ണം കൂടി വാങ്ങി പത്താക്കാമായിരുന്നു, ആൻസി പറഞ്ഞു. അത് ശരിയാ, നിനക്ക് വേണമെങ്കിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് നമ്മുടെ ഒരു ബസ് വിടാം. ആ റൂട്ട് പിടിക്കുകയാണെങ്കിൽ നിനക്ക് വേണമെങ്കിൽ കോളേജിൽ പോയിട്ട് എന്ന് വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, അതും ടിക്കറ്റ് എടുക്കാതെ ഫ്രീ ആയിട്ട്. പിന്നെ ഞങ്ങളുടെ ബസ്സാണെന്നുള്ള ഗമയും കാണിക്കാലോ, ചാൾസ് പറഞ്ഞു. അതെ, എനിക്ക് ഗമ തന്നെയാ, അത് ഇവിടുത്തെ ബസ് കണ്ടിട്ടല്ല. ഞാനേ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ സഹോദരിയാണെന്ന് പറയുന്നതിൽ അഭിമാനം തന്നെയാ മോനെ. അല്ലാതെ ചാൾസിൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് അപമാനമാ, അപമാനം കേട്ടോ. അവൾ പറഞ്ഞതും എടി എന്ന് വിളിച്ചതും അവൾ ഓടി. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അവളെ ഓടിക്കാൻ. ഇതെന്നോട് നേരത്തെ പറയായിരുന്നില്ലേ അമ്മച്ചി? ഇതിപ്പോ ഒരു ചായ വേസ്റ്റായി പോയില്ലേ, ചാൾസ് പറഞ്ഞു. അവിടെ ഇരുന്നവർക്ക് എല്ലാവർക്കും ചായ കൊടുത്തു. നിങ്ങൾ ചായ കുടിച്ചായിരുന്നോ? വല്യമ്മച്ചി ചോദിച്ചു. ആ, കുടിച്ചിട്ടാ വന്നത്, പ്രിൻസി പറഞ്ഞു. ഉം. അപ്പോൾ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആൽഫി ചോദിച്ചു. അത് പിന്നെ മോനെ പറഞ്ഞല്ലോ, അവൾക്ക് ഒരു തെറ്റ് പറ്റിപ്പോയതാ. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും അവളുടെ ഭാഗത്തുനിന്ന് അങ്ങനൊരു തെറ്റുണ്ടാകില്ല. പ്രിൻസി അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നാദ് അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോകുന്നത് ആൽഫി കാണുന്നത്. ആൽഫി അത് കണ്ടെങ്കിലും കാണാത്തതുപോലെ തന്നെ പ്രിൻസിയെ നോക്കിയിരുന്നു. അപ്പോൾ അവൾക്ക് എന്നോട് മാപ്പ് പറയണം അല്ലേ? നീന, നീ എന്നോട് മാപ്പ് പറയുകയൊന്നും വേണ്ട. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഇത്രയും നാളും ജീവിച്ചതുപോലെയല്ല ഇനി അങ്ങോട്ട്. പുതിയൊരു ജീവിതമാണ്. നിന്റെ ഒരുപാട് സ്വഭാവങ്ങൾ നിനക്ക് മാറ്റിവെക്കേണ്ടി വരും. അതെല്ലാം മാറ്റി വെച്ചിട്ട് നീ ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും നീ വിജയിക്കും. പക്ഷേ ഇത്രയും നാളും എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇനിയും മോള് ജീവിക്കാൻ പോകുന്നതെങ്കിൽ മോളുടെ ജീവിതം നല്ലതായിരിക്കില്ല, ആൽഫി പറഞ്ഞു. ഇല്ല ഇല്ല ആൽഫിച്ച, ഇനി ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ തെറ്റുണ്ടാവില്ല, അവൾ പറഞ്ഞു. ഉണ്ടാവാതിരുന്നാ നിനക്ക് നല്ലത്, ആൽഫി പറഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയത് മറക്ക്. ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കട്ടെ, ഒന്നിനും ഒരു കുറവുണ്ടാവില്ല, ആൽഫിയുടെ അപ്പച്ചൻ പറഞ്ഞ് ആൽഫിയെ നോക്കിയതും ആൽഫിയും പുഞ്ചിരിച്ചുകൊണ്ട് അതേന്ന് പറഞ്ഞു.
എന്നാൽ ഇതേ സമയം പുറത്തേക്ക് പോയ നാഥ് അവൻ്റെ ഫോണിൽ നിന്നും സ്റ്റീഫനെ വിളിക്കുകയാണ്. മറുവശം ഫോൺ എടുത്തതും, ചെറിയ പപ്പ, അവൻ അവൻ ചെറിയ പപ്പയെ ഉപദ്രവിച്ചോ? എന്ത് എന്താ പറ്റിയ ചെറിയ പപ്പയ്ക്ക്? ചെറിയ പപ്പയെ തള്ളിയിട്ടെന്നോ വീണെന്നോ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ ഉണ്ടായേ പറയേ? നാഥ് പറയുന്നുണ്ട്. ആൽഫി, അവൻ്റെ പെണ്ണ്, ആ പെണ്ണിനെ നീ നേരത്തെ കണ്ടിട്ടുണ്ടോ? അയാൾ ചോദിച്ചതും മനസ്സിലായില്ല. ഞാനിപ്പോ അതല്ലല്ലോ ചെറിയ പപ്പ പറഞ്ഞത്. നാഥ്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ പെൺകുട്ടിയെ നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സ്റ്റീഫൻ വീണ്ടും ചോദിച്ചതും ഞാൻ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. എടാ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഫുഡ് പ്രൊഡക്ട്സുകളിൽ ഒന്നായ അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ഓണറാണവള്, സ്റ്റീഫൻ പറഞ്ഞതും നാഥ് അമ്മുവിൻ്റെ മുഖം മനസ്സിലോർത്തു. നമ്മുടെ നമ്മുടെ എതിരാളി, നിനക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ഫുഡ് പ്രൊഡക്ട്സുകളിൽ നിന്നും ഏറ്റവും ഗുണമേന്മയിൽ മുന്നിട്ട് നിൽക്കുന്നതാണ് അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സ്. അമ്മൂസ് വന്നതോടുകൂടിയാണ് ഇന്ത്യക്ക് പുറത്തും വിദേശ രാജ്യങ്ങളിലുമുള്ള നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ സെയിൽ കുറഞ്ഞത്. മനസ്സിലായോ നിനക്ക്? സ്റ്റീഫൻ പറഞ്ഞതും ഉറപ്പാണോ അത് അവൾ തന്നെയാണെന്ന്? അതെ, അത് ഉറപ്പാണ്. ഈ പ്രാവശ്യത്തെ ഒരു മീറ്റിങ്ങിന് ബോംബെയിൽ വെച്ച് അവളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവളുടെ കൂടെ ഒരു പ്രായമുള്ള ആൾ കൂടി ഉണ്ടായിരുന്നു, സ്റ്റീഫൻ പറഞ്ഞു. അതെ, അവളുടെ മുത്തച്ഛൻ. പക്ഷേ അവൾ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും ചന്ദ്രശേഖരൻ്റെയും മകളാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഈ അമ്മൂസ് അത് ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും കൂടിയാണോ? നാഥ് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. അന്ന് നടന്ന ആ മീറ്റിങ്ങിൽ രാഘവേന്ദ്രൻ നായർ എന്ന് പറയുന്ന അവളുടെ മുത്തച്ഛൻ്റെ ഒപ്പം ഈ കുട്ടിയായിരുന്നു അന്നവിടെ വന്നത്. എല്ലാവരുടെയും ശ്രദ്ധ അവളിൽ തന്നെയായിരുന്നു. ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനൊരു ബിസിനസ് സാമ്രാജ്യം അവൾ നോക്കി നടത്തുന്നു എന്നുള്ളത് ഒരു അഭിമാനമായി അവിടെ പറഞ്ഞിരുന്നു. അവിടെ എല്ലാവരും അവളെ അഭിനന്ദിക്കുക കൂടി ചെയ്തു. ചെറിയ പപ്പ, ചെറിയ പപ്പയ്ക്ക് ആള് തെറ്റിയെന്ന് തോന്നുന്നു. ഈ കുട്ടി കോളേജിൽ പഠിക്കുകയാണ് ആൻസിയുടെ കൂടെ. അപ്പോൾ ഇങ്ങനെയൊരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ തലപ്പത്ത് ആ പെൺകുട്ടി ഉണ്ടാകുമോ? നാഥ് ചോദിച്ചു. ഉണ്ട്, ഉണ്ടെന്നല്ല, അവൾ തന്നെയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അവളെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം അന്ന് അവിടെ വെച്ച് ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്. അവൾക്കെന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു, സ്റ്റീഫൻ പറഞ്ഞു. എന്തായാലും ഞാൻ അന്വേഷിച്ച ചെറിയ പപ്പയോട് പറയാം, വെക്കട്ടെ എന്ന് പറഞ്ഞ് നാഥ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞ് നരിക്കുന്നൽ വീട്ടിലേക്ക് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.